നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. പ്രതിച്ഛായയ്ക്ക് നേതാവിന്റെ കത്ത്. വ്യാപമഴിമതിയിൽ മുങ്ങിയ ബി ജെ പിക്ക് തിരിച്ചടിയായി മുതിർന്ന നേതാവിന്റെ തുറന്ന കത്ത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷായ്ക്ക് അയച്ച കത്തിൽ അഴിമതിയിൽ പാർട്ടിയുടെ പ്രതിച്ഛായ തകർന്നുവെന്ന് വിമർശനം. ബി ജെ പിയെ ഞെട്ടിച്ച കത്തയച്ചത് മുൻ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിയും ഇപ്പോൾ എം പിയുമായ ശാന്തകുമാർ. അഴിമതി ഇല്ലാതാകുന്നതിന് ലോക്പാൽ മാതൃകയിൽ എത്തിക്സ് കമ്മിറ്റിയെ നിയോഗിക്കണമെന്ന് ശാന്തകുമാറിന്റെ നിർദ്ദേശം. ബി ജെ പിയുടെ യാത്ര വലുതാണ്, നിരവധി കാര്യങ്ങൾ നേടാൻ സാധിച്ചു, അണികൾ അഭിമാനിതരാണ്. എന്നാൽ അഴിമതി പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിച്ചു. നാണം കെട്ട് തലകുനിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും ശാന്തകുമാറിന്റെ കത്ത്. ഹിന്ദിയിൽ എഴുതിയ കത്തിന്റെ പകർപ്പ് ഫേസ്ബുക്കിലും ട്വിറ്ററിലും പോസ്റ്റ് ചെയ്തു. തന്റെ കാഴ്ചപ്പാടുകളാണ് കത്തിലൂടെ അമിത്ഷായെ അറിയിച്ചത്. എന്തെങ്കിലും തെറ്റുണ്ടെന്ന് കരുതുന്നില്ലെന്നും ശാന്തകുമാർ. കത്ത് പരസ്യപ്പെടുത്തിയതിൽ ശാന്തകുമാറിന് ബി ജെ പിയുടെ താക്കീത്. ഭീകരതയുടെ ട്വിറ്റർ മാർഗം. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരിൽ ഇന്ത്യക്കാരുണ്ടെന്ന അവകാശവാദവുമായി ട്വിറ്റർ ചിത്രങ്ങൾ. ഇസ്ലാമിക് സ്റ്റേറ്റ് അനുകൂല ട്വിറ്റർ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇംഗ്ലീഷ് സബ് ടൈറ്റിലുള്ള I S വീഡിയോയിൽ നിന്നുള്ള ചിത്രങ്ങൾ. രണ്ട് ബോട്ടുകളിലും ഇന്ത്യക്കാർ അടങ്ങുന്ന I S ഭീകരരുണ്ടെന്ന് അവകാശവാദം. ചിത്രത്തിൽ യജമാനനു വേണ്ടി എല്ലാം നൽകി വന്നിരിക്കുന്നവർ എന്ന I S അനുകൂല കുറിപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബു ഖാഖ അൽ ഹിന്ദി എന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരൻ ഇന്ത്യക്കാരനെന്ന് അവകാശപ്പെടുന്ന ചിത്രം പ്രാധാന്യത്തോടെ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതുതായി റിക്രൂട്ട് ചെയ്ത ഭീകരർ ലക്ഷ്യമിടുന്നത് ഇന്ത്യയാണെന്ന് ട്വിറ്റർ സന്ദേശത്തിൽ പറയുന്നു. പാർട്ടിയുടെ സ്വത്തിൽ തർക്കം കോടതിയിൽ. ഗൗരിയമ്മയുടെ സി പി എം പ്രവേശനത്തിൽ വീണ്ടും വിവാദം. ജെ എസ് എസിന്റെ സ്വത്ത് തർക്കം കോടതിയിലേക്ക്. പാർട്ടിയുടെ സ്വത്തുക്കൾ സി പി എമ്മിന് നൽകാനാവില്ലെന്ന് രാജൻ ബാബു വിഭാഗം. ജെ എസ് എസിന്റെ സ്വത്ത് പ്രവർത്തകർ പിരിവെടുത്ത് വാങ്ങിയതാണെന്ന് രാജൻ ബാബു. സ്വന്തം കാശ് കൊടുത്ത് വാങ്ങിയതാണെന്ന് ഗൗരിയമ്മ. ജെ എസ് എസിന് സ്വന്തമായി ഭൂമിയും കെട്ടിടവും ഉള്ളത് അരൂർ, ആലപ്പുഴ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ. സ്വത്തുക്കൾ സി പി എമ്മിന് എഴുതി നൽകുമെന്ന് ഗൗരിയമ്മ പറഞ്ഞിരുന്നു. ദീർഘനാളത്തെ ചർച്ചകൾക്കൊടുവിൽ സി പി എമ്മിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചത് കഴിഞ്ഞ വെള്ളിയാഴ്ച. ലയന സമ്മേളനം ഓഗസ്റ്റ് പത്തൊമ്പതിന് പി കൃഷ്ണപിള്ള ദിനത്തിൽ. സി പി എമ്മുമായുള്ള ലയനത്തെ എതിർത്ത ജെ എസ് എസ് സംസ്ഥാന president advocate P S Pradeep അടക്കം നാലുപേരെ പുറത്താക്കി. തീരുമാനം ഇന്നലെ ചേർന്ന പാർട്ടി സെന്റർ യോഗത്തിൽ. അഴിമതിയിൽ ചൂടുപിടിക്കുന്ന പാർലമെന്റ്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് തുടക്കം. ലളിത് മോഡി വിവാദവും വ്യാപം അഴിമതിയും കത്തിച്ച് പ്രതിപക്ഷം. ആരോപണങ്ങൾ ഒറ്റക്കെട്ടായി നേരിടുമെന്ന് B J P. Lalit Modi വിവാദത്തിൽ കുടുങ്ങിയ സുഷമ സ്വരാജ് രാജിവെക്കണമെന്ന നിലപാടിലുറച്ച് കോൺഗ്രസ്. പാർലമെന്റിന്റെ ഇരുസഭകളും സ്തംഭിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ്. ലോക്സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. രാജ്യസഭയിൽ പ്രതിപക്ഷം നടുത്തളത്തിൽ. സംസ്ഥാന വിഷയങ്ങൾ ഉന്നയിക്കാൻ അനുവദിക്കില്ലെന്ന് B J P. Lalit Modi വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറെന്ന് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. അഴിമതിയിൽ കുടുങ്ങിയ മന്ത്രിമാർ രാജിവെക്കും വരെ പ്രക്ഷോഭമെന്ന് കോൺഗ്രസ്. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ അഴിമതി വിഷയങ്ങൾ ഉന്നയിക്കാൻ ബി ജെ പി നീക്കം. സോളാർ വിവാദത്തിൽ ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് B J P. Rahul Gandhi, Robert Vadra എന്നിവർക്കെതിരെയും B J പിയുടെ ആരോപണങ്ങൾ.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.